പ്രതിഷേധം, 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 പ്രതിഷേധം.
നമ്മളെ സാമാന്യ സമരം ചെയ്യുന്ന
ABVPയുടെ പ്രതിഷേധമാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ABVP സംസ്ഥാന സെക്രട്ടറിയെ മർദ്ദിച്ചതിലാണ് അവർ പ്രതിഷേധിക്കുന്നത്. അർജുൻ, ഇതിപ്പോ എങ്ങനെയായിരുന്നു പ്രതിഷേധം? പോലീസ് അവരെ പിടിച്ചു മാറ്റുന്നു അല്ലേ?
തീർച്ചയായിട്ടും റോഷ്നി, ഇപ്പോൾ പോലീസ് ഈ ABVP പ്രവർത്തകരെ പിടിച്ച് വാഹനത്തിനകത്തേക്ക് കയറ്റുകയാണ്. വലിയ ബലപ്രയോഗം നടത്തുകയാണ് പോലീസും പ്രവർത്തകരും തമ്മിൽ. ഈ PM Shri പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൽ സംസ്ഥാന സർക്കാർ ഒപ്പുവെക്കാത്തതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രശ്നമാണ് കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് ഒരു മാർച്ചിൽ ABVP പ്രവർത്തകരെ എത്തിച്ചത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തിയിട്ടുള്ള മാർച്ചിൽ dyfi പ്രവർത്തകർ അക്രമം നടത്തി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ആരോപണം. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇന്ന് തലശ്ശേരിയിലും ഇത്തരത്തിലുള്ളൊരു പ്രതിഷേധം നടത്തിയിട്ടുള്ള തലശ്ശേരിയിലും ഒരു പ്രതിഷേധം.
പ്രതിഷേധിക്കുന്നല്ലാണ്ട് നിങ്ങൾക്ക് വേണ്ടി വെറുതെ തെരുവിലിറങ്ങുന്നല്ല, ആവശ്യത്തിന് വേണ്ടി ഞങ്ങൾ തെരുവിലിറങ്ങുന്നത്.
ഇപ്പോൾ പ്രതിഷേധം നടത്തിയിട്ടുള്ള ABVP പ്രവർത്തകരെ പോലീസ് ഈ ദേശീയപാതയിൽ നിന്നും അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ്. ദേശീയപാത ഉപരോധിച്ച ABVP പ്രവർത്തകരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയത്. തലശ്ശേരിയിൽ നിന്നും, തലശ്ശേരി പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നും ആരംഭിച്ചിട്ടുള്ള ഈ മാർച്ച് ഈ പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് ദേശീയപാത ഉപരോധിക്കുന്ന നടപടിയിലേക്ക് കടന്നപ്പോൾ പോലീസും പ്രവർത്തകരും തമ്മിൽ വാക്കേറ്റമുണ്ടാവുകയും ഉന്തും തള്ളും ഉണ്ടാവുകയൊക്കെ ചെയ്തു. അതിന് ശേഷമാണ് ഇത്തരത്തിൽ പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്ത് നീക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചത്. ഇപ്പോൾ ഈ പറയുന്ന പോലീസും പ്രവർത്തകരും കുറച്ച് ABVP പ്രവർത്തകർ ഇവിടെ നിൽക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി കഴിയും.
സമരം കഴിഞ്ഞ് ഇനി അങ്ങോട്ടേക്ക് തന്നെ ഉണ്ടാക്കി. സമരം കഴിഞ്ഞ്
അർജുൻ, പ്രതിഷേധം നടത്തിയവരെ എല്ലാം പോലീസ് പിടിച്ചു മാറ്റുന്നുണ്ടോ?
ABVP പ്രവർത്തകർ ഇപ്പോഴും ഇവിടെ ഒരു റോഡിന് സൈഡിൽ തമ്പടിച്ച് നിൽക്കുകയാണ്. പോലീസ് ഉൾപ്പെടെ ഇവിടെ നിൽക്കുന്നുണ്ട്. ഈ ABVP സമരം നടത്തിയിട്ടുള്ള ഒരു വിഭാഗം പ്രവർത്തകരെയാണ് ഇപ്പോൾ ഇവിടെ നിന്നും അറസ്റ്റ് ചെയ്ത് പോലീസ് നീക്കിയത്. എന്തായാലും ദേശീയപാത ഉപരോധം ഇപ്പോൾ ദേശീയപാതയിൽ നിന്നും പ്രവർത്തകരെ നീക്കം ചെയ്യുന്നതിന് വേണ്ടി പോലീസിന് കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും പോലീസും പ്രവർത്തകരും തമ്മിൽ വാക്കേറ്റവും ഉന്തും തള്ളും ഒക്കെ ഉണ്ടായത് കണ്ടതാണ്. കയ്യാങ്കളി ഉൾപ്പെടെ ഉണ്ടായിരുന്നു. ഒരു വനിതാ പ്രവർത്തകരെ ഉൾപ്പെടെ ഈ റോഡിലൂടെ വലിച്ചു തന്നെയാണ് വനിതാ പോലീസ് ഉദ്യോഗസ്ഥർ ഈ ജീപ്പിനകത്തേക്ക് കയറ്റിയത്. എന്തായാലും ഒരു പ്രതിഷേധത്തിന് ഇപ്പോൾ താൽക്കാലികമായിട്ടുള്ളൊരു ശമനമുണ്ടായിട്ടുണ്ട്. പ്രതിഷേധത്തിന്റെ ഭാഗമായി ഒരു വിഭാഗം പ്രവർത്തകരെ ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്ത് ഇവിടെ നിന്ന് നീക്കി. ബാക്കിയുള്ള പ്രവർത്തകർ ഇപ്പോൾ ഈ പ്രതിഷേധം മതിയാക്കി ഇവിടെ നിന്ന് മടങ്ങുന്നതാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. തൊട്ടടുത്ത് തന്നെ പോലീസ് ഈ പറയുന്ന പ്രതിഷേധം കഴിഞ്ഞു മടങ്ങുന്ന പ്രവർത്തകരെ പിന്തുടർന്ന് പോവുകയാണ്. എന്തായാലും ഈ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് നടന്നിട്ടുള്ള ഒരു പ്രതിഷേധത്തിന്റെ തുടർച്ച എന്ന് വേണം നമുക്ക് കാണാൻ. ആ പ്രതിഷേധത്തിൽ ABVPയുടെ സംസ്ഥാന സെക്രട്ടറിയെ ആക്രമിച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ട് SFI DYFI പ്രവർത്തകർ ആക്രമിക്കുകയും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ഒക്കെ ചെയ്തിരുന്നു. ആ സംഭവത്തിൽ പ്രതിഷേധിച്ചാണ് ഇന്ന് തലശ്ശേരിയിൽ ABVP പ്രവർത്തകർ പ്രതിഷേധം നടത്തിയത്. ആ പ്രതിഷേധമാണ് പോലീസുമായി ഒരു ഉന്തും തള്ളിലേക്കും കയ്യാങ്കളിയിലേക്കുമൊക്കെ എത്തിച്ചത്. റോഷ്നി.
ഓക്കെ, തലശ്ശേരിയിൽ ABVP പ്രവർത്തകർ നടത്തിയ പ്രതിഷേധത്തിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടത്. പോലീസുമായി അവർ വാക്കുതർക്കത്തിൽ ഏർപ്പെട്ടു. പ്രതിഷേധിച്ചവരെ പോലീസ് പിടിച്ചു മാറ്റുന്നതും ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്.